ഹലോ എവരിവൺ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ video Nifty, bank Nifty and Sensex ഈ ഇൻഡെക്സ് അനാലൈസിസ് ചെയ്യും. നമ്മുടെ അനലൈസിസ് നാളത്തേക്കുള്ള അനാലിസിസ് ആണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, സോ ചാർട്ട് അനാലിസിസ് കടക്കാം. യെസ്, ചാർട്ട് അനാലിസിസ് കടക്കുന്ന മുന്നേ ഞാനിവിടെ ഷെയർ ചെയ്യുന്ന ലെവൽസ് എല്ലാം ലേണിംഗ് പർപ്പസ് ലെവൽസ് ആണ് കേട്ടോ. സോ നമ്മുടെ ഓവറോൾ ഫസ്റ്റ് സ്ട്രക്ചറിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. നമ്മുടെ കൗണ്ടിങ് എവിടെ നിന്നാണ്? 1 2 3 4 and 5ലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. ഓക്കെ, നമ്മുടെ മെയിൻ മേജർ ട്രെൻഡ് എന്നാണ് ബിയറിഷ് ആണ്. നമ്മുടെ 5 എവിടെയാണ്? ഇത് ഇവിടെ എവിടെയെങ്കിലും തീരുള്ളൂ. ഓക്കെ, ഈ ഒരു സപ്പോർട്ട് ട്രെൻഡ് ലൈൻ്റെ അവിടെ അടുത്ത്. ഇത് ഞാൻ എത്ര ദിവസം മുന്നേ നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. I think index ഈ ഒരു ഏരിയയിൽ എവിടെയെങ്കിലും ഉണ്ടായിരുന്നു. ഒരു 2 വീക്സ് 3 വീക്സ് മുന്നേ എന്തോ ആണോ, 2 വീക്സ് 3 വീക്സ് മുന്നേ ആണ് ഞാൻ I think ഈ ഫുൾ ഈ ഒരു പാറ്റേൺ നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്തായിരുന്നു കേട്ടോ. സോ റെഗുലർ വ്യൂവേഴ്സ്ക്ക് അതൊക്കെ എല്ലാവരും അറിയായിരിക്കും. കുറച്ച് ന്യൂ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ കൂടെ ചേർന്നിട്ടുണ്ട്. സോ അവർക്ക് അറിയില്ലായിരിക്കും. ബട്ട് യെസ്, നമ്മുടെ വ്യൂ ഓവറോൾ സ്ട്രക്ചർ ബിയറിഷ് ആണ്. ചെറിയ ചെറിയ ബൗൺസസ് വരും. ആ ബൗൺസസ് ബട്ട് ജസ്റ്റ് ആ ബൗൺസും ചെറിയ ബൗൺസ് മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ബൗൺസ് വന്നാൽ അത് ശരിക്കും സെൽ ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ടാർഗറ്റ് ആസ് പെർ ഫിബ് ഞാൻ വീണ്ടും കാണിച്ചു തരാം. നമ്മുടെ 3 ഈ പോയിന്റ് ടു 4 വരെ നമ്മൾ പോവുകയാണെങ്കിൽ നമ്മുടെ ടാർഗറ്റ് മിനിമം 127% നിയർ ആണ് വരുന്നത്. അത് എത്രയാണ്? 22,000 കണ്ടോ, 22,800 ആണ് മിനിമം ടാർഗറ്റ്. ഓക്കെ, പിന്നെ താഴേക്ക് 140%, 160, 1.80% വരെയൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ടാവും. ബട്ട് ഈ ഏരിയ സപ്പോർട്ട്, ഈ ഒരു ട്രെൻഡ് ലൈൻ്റെ അവിടെ സപ്പോർട്ട് എടുത്താൽ ബാക്കി നമുക്ക് അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. പക്ഷേ ആദ്യം ഫസ്റ്റ് ഇവിടെ വരെ വരട്ടെ. ഓക്കെ, ഇത് ടച്ച് ചെയ്യട്ടെ, എന്നിട്ടേ ഉള്ളൂ ബാക്കി നമുക്ക് പറയാനുള്ളത്. ഓക്കെ, ഇനി നമുക്ക് സ്മോൾ ടൈം ഫ്രെയിമിൽ വരാം. സ്മോൾ ടൈം ഫ്രെയിമിൽ എന്തായിരുന്നു ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ കൊടുത്തത്? ഈ ഒരു പീനിയൻ പാറ്റേൺ ടൈപ്പാണ് നിങ്ങളുടെ കൂടെ ഞാൻ ഷെയർ ചെയ്തായിരുന്നു. ബട്ട് ഇന്ന് എന്തായി? ഗ്യാപ് ഡൗൺ ആയി. ഇന്ന് ആക്ച്വലി ഒരു ന്യൂസ് ബേസ്ഡ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇന്നലത്തെ തമ്മിൽ എടുത്ത് ഞാൻ ജസ്റ്റ് ഞാൻ മെൻഷൻ ചെയ്തായിരുന്നു കറക്റ്റായിട്ട്. Big move possible, big move വരാൻ പോവുകയാണ്. ഞാനങ്ങനെ ഒരു തമ്മിൽ ഞാൻ ഇട്ടായിരുന്നു. ബിഗ് മൂവ് ആക്ച്വലി എന്ന് വെച്ചാൽ ഒരു ന്യൂസ് ഉണ്ടായിരുന്നു. ന്യൂസ് വരുമെന്ന് എല്ലാവർക്കും അറിയായിരുന്നു. ഓക്കെ, മോസ്റ്റ്ലി ട്രേഡേഴ്സ്ക്ക് അതൊക്കെ അറിയായിരുന്നു ന്യൂസ് വരും. ബട്ട് പോസിറ്റീവ് വരുമോ, ഗുഡ് ന്യൂസ് ആണോ ബാഡ് ന്യൂസ് ആണോ നമുക്കത് അറിയത്തില്ല കേട്ടോ. സോ അത് എല്ലാവർക്കും അത് അറിയത്തില്ല, ആർക്കും അറിയില്ല. ന്യൂസ് വരും, പക്ഷേ എങ്ങനെ എവിടേക്ക് വരുമോ അത് നമുക്കൊന്നും അറിയില്ലല്ലോ. സോ എല്ലാവരുടെയും പല പല എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു. അത് ഇന്ന് ഗ്യാപ് ഡൗൺ ആയിരുന്നു, റൈറ്റ്? ഗ്യാപ് ഡൗൺ ആയി. ഈ PNN പാറ്റേൻ്റെ കറക്റ്റ് താഴെയാണ് ഗ്യാപ് ഡൗൺ ആയത്. ഓക്കെ, നമ്മൾ നോക്കുവാണെങ്കിൽ കറക്റ്റ് ഗ്യാപ് ഡൗൺ ആയിട്ട് മാർക്കറ്റ് റീടെസ്റ്റ് എവിടെ എടുത്തേക്കുന്നത് കണ്ടോ? കറക്റ്റ് റീടെസ്റ്റ് പോയിന്റ് നമ്മൾ നോക്കുവാണെങ്കിൽ ആ PNN പാറ്റേൻ്റെ ആ ഒരു പോയിന്റ്. ഓക്കെ, സപ്പോസ് ഒത്തിരി ട്രേഡേഴ്സിൻ്റെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവുമായിരിക്കും ഇന്നും. ഇത് മാർക്കറ്റ് റീടെസ്റ്റ് എടുത്തു, മുകളിൽ എവിടെ വരെ പോകും, എവിടെ വരെ പോയി, എവിടെ നമ്മൾ കാരണം ബിയറിഷ് ആണല്ലോ സ്ട്രക്ചർ ബിയറിഷ് ആകുമ്പോഴത്തേക്കും നമ്മൾ എവിടെ പോയിട്ട് എവിടെ വരെ ബൗൺസ് എടുക്കും, എവിടെ വരെ പോകും. സോ നമ്മൾ ഈ സ്ട്രക്ചർ ഞാൻ ഈ ഷെയർ ചെയ്യുന്ന നിങ്ങളുടെ കൂടെ ഇങ്ങനത്തെ ഒരു മറ്റേ ഇതൊക്കെ പാറ്റേൺസ് ഒക്കെ ഉണ്ടല്ലോ, നമ്മളത് കറക്റ്റായിട്ട് നമ്മൾ ചാർട്ട് വരച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും നമ്മുടെ യെസ് സ്ട്രക്ചർ ഇവിടെ വരെ പോകാനുള്ള ചാൻസസ് ഉണ്ടാവും. മുകളിലെ റെസിസ്റ്റൻസ് ഇതായിരിക്കും. കാരണം ഗ്യാപ് ഡൗണിൻ്റെ കാര്യം നമുക്കറിയില്ല എത്ര വലിയ ഹ്യൂജ് ഗ്യാപ് ഡൗൺ ഉണ്ടാവും. സോ ലെവൽസ് നിങ്ങളുടെ കയ്യിൽ ഇല്ലല്ലോ ലെവൽസ്. ഞാൻ കുറച്ച് ലെവൽസെല്ലാം ഷെയർ ചെയ്തിട്ടുള്ളൂ, ബാക്കി ലെവൽസ് നിങ്ങളുടെ കയ്യിലില്ല. Sudden gap up or gap down huge ആണെങ്കിൽ നമുക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാകും. പിന്നെ ഞാൻ നോർമലി നമ്മുടെ ഇന്നും ഞാൻ അങ്ങനെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ ആ ഒരു ഇന്നലത്തെ വീഡിയോ ലാസ്റ്റ് ആ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതിൽ ഞാൻ കമൻറ്റ് സെക്ഷനിൽ വീണ്ടും ഇന്ന് കമൻറ്റ് ചെയ്തായിരുന്നു. ഒരു പല പല ലെവൽസൊക്കെ ഞാൻ ഷെയർ ചെയ്തായിരുന്നു. സോ അവിടെ എല്ലാവരും കൂടി ആക്റ്റീവ് ആവുക, നമുക്ക് ബാക്കി ഇനിയും ഡിസ്കസ് ചെയ്യാനുണ്ടാവും അതിനകത്ത് കേട്ടോ. അപ്പോൾ സോ 1 അവർ ചാർട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് കണ്ടോ, 1 അവർ ചാർട്ടിൽ കണ്ട നമുക്ക് അറിയാൻ പറ്റും ഇതൊരു എന്ത് സൈനാണ്, ഇത് ബിയറിഷ് സൈനാണ് കേട്ടോ. കാൻഡിൽ സ്റ്റിക്ക് പാറ്റേൺ, എന്ത് കാൻഡിൽ സ്റ്റിക്ക് പാറ്റേൺ എല്ലാവർക്കും അറിയാലോ, അത് വീക്ക് കാൻഡിൽ സ്റ്റിക്ക് പാറ്റേൺ ആണ്. ആൻഡ് then further fall തന്നെയാണ് ഇത് ഇന്ന് ആയത്. ഓക്കെ, പിന്നെ ഇനി പറയാനുള്ളത് സ്മോൾ ടൈം ഫ്രെയിമിലാണ്. സ്മോൾ ടൈമിൽ ഫസ്റ്റ് എനിക്ക് പറയാനുള്ളത് ഇവിടെ നിന്നാണ്. മുകളിൽ നിന്ന് 5 മിനിറ്റ്സ് ടൈം ഫ്രെയിമിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് ഹ്യൂജ് ഫോൾ, എന്തിനെ ഒരു ഹ്യൂജ് ഫോൾ ഞാൻ മറന്നു പോകും, അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ഇതൊക്കെ എല്ലാം വരച്ച് വെച്ചേക്കുന്നത്. ഇത് ഇവിടെ ഒരു ഹെഡ് ആൻഡ് ഷോൾഡർ പാറ്റേൺ നിങ്ങൾക്ക് കാണാൻ പറ്റും, റൈറ്റ്? സ്മോൾ ടൈം ഫ്രെയിമിൽ 5 മിനിറ്റ്സ് ടൈം ഫ്രെയിമിലാണ് ഇത് കണ്ടോ ഇന്നത്തെ ലോ. ഓക്കെ, ഇത് കണ്ടോ ഹെഡ് ആൻഡ് ഷോൾഡർ ക്ലിയർ ആയിട്ട് ഒരു ഹെഡ് ആൻഡ് ഷോൾഡർ പാറ്റേൺ ഇവിടെ ഫോം ആയതാണ് 5 മിനിറ്റ്സ് ടൈം ഫ്രെയിമിൽ. Left shoulder head and then right shoulder കണ്ടോ. സോ അതാണ് ഇന്ന് ഇത് ബ്രേക്ക് ആയപ്പോൾ ഇത്രയ്ക്ക് ഗ്യാപ് ഡൗൺ ആയിട്ട് പിന്നെ ഒരു ഫർദർ ഫോൾ വന്നത്, മനസ്സിലായോ? ഓക്കെ, സോ അതാണ് ഈ 23,200 ബിലോ ഇന്നത്തെ ഡേ ലോ ബിലോ ഞാൻ എഴുതായിരുന്നു. ഞാൻ I think comment സെക്ഷനിൽ കമൻറ്റ് ചെയ്തായിരുന്നു. യെസ്, 23,200 ബിലോ പോവുകയാണെങ്കിൽ കുറച്ചുകൂടി വീക്ക്നെസ് തുടങ്ങും. ആൻഡ് ഡേ ലോ ബ്രേക്ക് ചെയ്താൽ പിന്നെ നല്ലൊരു ഫോൾ, അതിൻ്റെ ഒരു കൺഫർമേഷൻ കിട്ടും. ഓക്കെ, സോ അതാണ് ആ ഒരു ഹെഡ് ആൻഡ് ഷോൾഡർ പാറ്റേൺ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു നമ്മുടെ പാറ്റേണിൻ്റെ ഒരു ഫോളാണ് ഇത്. ലാസ്റ്റിൽ നമുക്ക് ഫുള്ള് ഇത്ര ഹ്യൂജ് ഫോൾ ലാസ്റ്റിൽ പിന്നെയും സെക്കൻഡ് ഹാഫിലും കിട്ടിയേക്കുന്നത്. ഓക്കെ, പിന്നെ ഒരു 1 minute time ഫ്രെയിമിൽ, 1 മിനിറ്റ് ടൈം ഫ്രെയിമിൽ എനിക്ക് പറയാനുള്ളത് നമ്മുടെ 2-3 വ്യൂവേഴ്സ് റെഗുലർ ചോദിക്കാറുണ്ട്. അവർ കമൻറ്റ് സെക്ഷനിൽ റെഗുലർ ആക്റ്റീവ് ആണ്. സോ അവർ ചോദിക്കാറുണ്ട് എവിടെ വരെ പോകും, എങ്ങനെ പോകും, എന്താ നമുക്ക് കണ്ടുപിടിക്കാനുള്ളത്. സോ 1 മിനിറ്റ് ടൈം ഫ്രെയിമിൽ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് എന്നും ഫസ്റ്റ് നമുക്ക് നോക്കാനുള്ളത് മാർക്കറ്റ് എപ്പോഴും ബൗൺസ് ആകുമ്പോഴത്തേക്ക്, ഓക്കെ, അത് ഇവിടുന്ന് ഈ ഒരു ബൗൺസ് ആകുമ്പോഴത്തേക്ക് ഇവിടെ ഫോം ചെയ്യുന്നത് 5 മൂവ്സിൽ പീനിയൻ പാറ്റേൺ ആണ്. ഫസ്റ്റ് മാർക്കറ്റ് മുകളിലേക്ക് പോകാനാണെങ്കിൽ, ഓക്കെ, സപ്പോർട്ട് സോണിൽ വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് മുകളിലേക്ക് പോകാനാണെങ്കിൽ ഫസ്റ്റ് മാർക്കറ്റ് ബൗൺസ് ചെയ്യാൻ നേരത്തെ എന്ത് ചെയ്യും, പീനിയൻ പാറ്റേൺ ഫൈൻഡ് ചെയ്യും. മാക്സിമം ചാൻസസ് ഇത് തന്നെയാണ്. നമ്മൾ നോക്കുകയാണെങ്കിൽ 5 മിനിറ്റ്സ് ടൈം ഫ്രെയിമിൽ ഇതേ ഇങ്ങനെ ഒരു പീനിയൻ പാറ്റേൺ ഫോം ആയതാണ് 5 മിനിറ്റ് ടൈം ഫ്രെയിമിൽ. ഇത് ഇവിടുന്ന് ഇങ്ങനെ. ഓക്കെ, എന്ത് പാറ്റേൺ ആണ് ഇത്? പീനിയൻ പാറ്റേൺ ആണ്. പീനിയൻ ഓർ നമ്മൾ ശരിക്കും പഠിക്കുന്നത് എന്താ വെച്ചാൽ leading diagonal pattern. Okay, leading diagonal pattern ആണ് നമ്മൾ ഇത് ശരിക്കും പഠിക്കണുള്ളൂ. ബാക്കി നമ്മുടെ പുതിയ യൂസേഴ്സ് സബ്സ്ക്രൈബേഴ്സ് അവർക്ക് അറിയില്ലായിരിക്കും. അവർ ഇല്ലറ്റ് വേവിൻ്റെ ഫുള്ള് വീഡിയോ കാണുകയാണെങ്കിൽ അവർക്ക് അറിയാൻ പറ്റും മാർക്കറ്റ് ബേസ് ഒരു ഫോം മീൻസ് മുകളിലേക്ക് പോകാൻ ഫസ്റ്റ് മാർക്കറ്റ് സപ്പോർട്ടിൽ വന്നു കഴിഞ്ഞാൽ മുകളിലേക്ക് പോകാൻ നേരത്തെ ഫസ്റ്റ് മാർക്കറ്റ് ഫോം ചെയ്യുന്നത് ഫസ്റ്റ് വേവിൽ തന്നെ മാർക്കറ്റ് ഫോം ചെയ്യുന്നത് ലീഡിങ് ഡയഗണൽ പാറ്റേൺ ആണ്. ഓക്കെ, സോ അതാണ് ഇന്ന് ഫോം ആയത് ലീഡിങ് ഡയഗണൽ പാറ്റേൺ.
ഓക്കെ, ലീഡിങ് ഡയഗണൽ പാറ്റേൺ ഫോമായി. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്യുക? നമ്മുടെ ടോപ്പ് അതിൻ്റെ ഒരു ബ്രേക്ക് ഡൗൺ കൂടി കിട്ടി. ബ്രേക്ക് ഡൗൺ കിട്ടി കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ഫിബ് റിട്രേസ്മെൻറ്റ് എടുക്കാം. ടോപ്പ് ടു അപ്പ് വരയ്ക്കാം. ഓക്കെ, വെച്ച് കഴിഞ്ഞു. നമ്മൾ നോക്കി, നമുക്ക് അറിയാൻ പറ്റും, ആ ഫോൾ വന്നു. ആ ഫോൾ വന്നിട്ട് സ്റ്റോപ്പ് നിന്നത് എവിടെ? ഞാൻ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്ത ഒരു ലെവലാണ് 23,200. ഓക്കെ, ആ ഏരിയയിൽ മോർണിംഗ് സപ്പോർട്ട് എടുത്തു. ആൻഡ് then high പോയിട്ട് റിജക്ഷൻ എടുത്തിട്ട് വന്ന് കുറേ നേരം അവിടെ കൺസോളിഡേഷൻ ഉണ്ടായിരുന്നു, കണ്ടോ? സോ അത് ഓട്ടോമാറ്റിക്കലി നമ്മൾ നോക്കുവാണെങ്കിൽ ആ ഒരു പാറ്റേൺ വന്നേക്കുന്നത് ഇവിടെ 81.00%-ലാണ്. അത് ഓട്ടോമാറ്റിക്കാണ്, അത് യൂഷ്വലാണ്, മനസ്സിലായോ? സോ ഇവിടുന്ന് റിവേഴ്സ് ആയില്ലെങ്കിൽ ഇത് first wave leading diagonal pattern. Okay, അത് ഫോം ആയി. സെക്കൻഡ് വേവിൽ പ്രൈസ് നമുക്ക് അറിയുന്ന ഒരു കാര്യമാണ്, എന്താണ്? പ്രൈസ് താഴേക്ക് വരും. ത്രീ മൂവ്സിൽ, 1, 2, 3 മൂവ്സിൽ താഴേക്ക് വന്നു. ബട്ട് അവിടെ കൺസോളിഡേഷൻ എടുത്തുകൊണ്ടിരിക്കുന്നത്, കൺസോളിഡേഷൻ കഴിഞ്ഞിട്ടും 81.0% അത് അവിടെ നിന്ന് സപ്പോർട്ട് എടുക്കുന്നില്ല, കണ്ടോ? സോ അവിടെ നമ്മുടെ വേറൊരു സപ്പോർട്ട് സോൺ കൂടിയാണ് 23,200. അതുകൂടി ബ്രേക്ക് ചെയ്തു. പ്ലസ് നമ്മുടെ ലോ കൂടി ബ്രേക്ക് ചെയ്യാൻ പോവാണ്. സോ തേർഡ് വേവ് കണ്ടിന്യൂ ചെയ്യില്ല, സെല്ലിംഗ് പ്രഷർ കൂടുതലാണ്. സോ ഇവിടുന്ന് തന്നെ ഇത് 1, 2 ആൻഡ് 3 ക്യാൻസലായി. 3 നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, മനസ്സിലായോ? സോ അത് വീക്ക് സൈൻ ആണ്, മനസ്സിലായോ? സോ വീക്ക് സൈൻ 1 നേരെ മുകളിലേക്ക് പോയി കംപ്ലീറ്റ് ചെയ്തു. സെക്കൻഡ് ഡെഡ് ബൗൺസ് ആണ്. ഡെഡ് ബൗൺസ് എന്ന് പറയാം, that means price power ഇല്ല മുകളിലേക്ക് പോകാനുള്ളത്. അത് അവിടെ നിന്ന് ബ്രേക്ക് ചെയ്യാൻ പോവുക. ഡാറ്റ ഇൻ ഈ സമയത്ത് വീക്ക് ആയിരിക്കും, എല്ലാം വീക്ക് ആയിരിക്കും. സോ നമ്മൾ എന്ത് ചെയ്യുക? ഇവിടുന്ന് സെല്ലിങ്, നമ്മുടെ സെല്ലിങ് കണ്ടിന്യൂ ചെയ്യുക. ഓക്കെ, സോ എത്ര കൺഫർമേഷൻ കിട്ടി? നമ്മുടെ ഈ എലിയറ്റ് വേവിൻ്റെ കൺഫർമേഷൻ കിട്ടി, ഹെഡ് ആൻഡ് ഷോൾഡറുടെ കൺഫർമേഷൻ കിട്ടി, ഡേ ലോയുടെ കൺഫർമേഷൻ കിട്ടി, നമ്മുടെ 23,200 OI data അതിൻ്റെ കൺഫർമേഷൻ കിട്ടി. ഓക്കെ, അതൊക്കെ എല്ലാം നമ്മൾ ഡിസൈഡ് ചെയ്ത് നമ്മൾ നോക്കിയിട്ട് വേണം ഇങ്ങനെയൊക്കെ ട്രേഡ് ചെയ്യാൻ. ഓക്കെ, ഞാൻ ശരിക്കും ഇത്ര വലിയ ഹ്യൂജ് ഫോൾ ഞാൻ എക്സ്പെക്ട് ചെയ്തതല്ല. ബട്ട് യെസ്, ഇവിടുത്തെ മുകളിൽ നിന്ന് വന്ന ഒരു ഫോൾ അത് ഇവിടെ വരെ എക്സ്പെക്ട് ചെയ്തതാണ്. പിന്നെ അത് കഴിഞ്ഞ് ഡേ ലോ ബ്രേക്ക് ചെയ്തപ്പോഴാണ് കുറച്ചുകൂടി കൺഫർമേഷൻ എനിക്ക് കിട്ടി. ബട്ട് അത് ഇത്ര വരെ നമ്മൾ ആരും പിടിച്ച് വെക്കത്തില്ല. 23,100 ഇവിടെ എത്തുമ്പോൾ നമ്മൾ മാറാൻ നോക്കുകയുള്ളൂ. റീസൺ എന്താ? പിന്നെ അത് കഴിഞ്ഞിട്ട് താഴേക്ക് നമുക്കറിയാം കൺസോളിഡേഷൻ ഉണ്ടാകും. അവിടെ നെക്സ്റ്റ് വേവിൻ്റെ സ്റ്റാർട്ടിങ് ആകുമ്പോഴത്തേക്ക് അവിടെ കൺസോളിഡേഷൻ ടീച്ചർ അവിടെ നമ്മളെ പോലത്തെ ഓപ്ഷൻ ബയേഴ്സ്ക്ക് ഒന്നും കിട്ടില്ല. സോ നമ്മളവിടെ മാറാൻ തന്നെ നോക്കുകയുള്ളൂ. കാരണം നമുക്ക് ഈ റെഡ് ക്യാൻഡിലിൻ്റെ ഓപ്ഷൻ ബയേഴ്സ് കിട്ടുന്നത് അത് എന്തെങ്കിലും മാത്രമേ ഉള്ളൂ, റെഡ് ക്യാൻഡിൽസ്, ഈ ലെങ്തി ക്യാൻഡിൽസിൽ മാത്രമേ. ബാക്കി ഇവിടെ വന്നിട്ട് നമ്മൾ എന്തെങ്കിലും പൊസിഷൻ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പ്രീമിയം മീറ്റിംഗ് മാത്രമേ ആയിരിക്കുള്ളൂ. സോ അതുകൊണ്ട് ഞാൻ ചില ലെവൽസ് നിങ്ങളത് പറയാറുണ്ടല്ലോ, 23,100 അവിടെ വരെ ഉള്ളൂ, അവിടെ നിന്ന് നമ്മൾ മാറേണ്ടതാണ്, അത്ര വരെ ഞാൻ നോക്കുന്നുള്ളൂ. അതിൻ്റെ താഴേക്ക് പോകും, പക്ഷെ പോയിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ ഓപ്ഷൻ ബയേഴ്സാണ്, ഓപ്ഷൻ നമുക്കൊന്നും കിട്ടത്തില്ല. അവിടെ പ്രൈസ് താഴേക്ക് വന്നാലും അവിടെ ചെറിയ ചെറിയ അതിൻ്റെ ലോ 23,100 വരെ ഞാൻ നോക്കി, ബട്ട് അതിൻ്റെ ബിലോ താഴേക്ക് പോയി 23,050 വരെ പോയി. അവിടെ ഓപ്ഷൻ ബയേഴ്സിന് എന്തെങ്കിലും കിട്ടിയോ? ഇവിടുന്ന് ആരെങ്കിലും ഹോൾഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ പൊസിഷൻ ഇവിടെ മാറിയില്ലെങ്കിൽ പിന്നെ അത് കൺസോളിഡേഷനിൽ പ്രീമിയം മീറ്റിംഗ് ഓർ സംതിങ് അങ്ങനെ ആകുമ്പോഴത്തേക്ക് കൊലാപ്സ് ആയി പോകും. ചിലപ്പോൾ സഡൻ എന്തെങ്കിലും ബൗൺസ് വന്നെങ്കിൽ പിന്നെ തീർന്നു, ആ ഉള്ള കിട്ടിയ പ്രോഫിറ്റൊക്കെ കൊലാപ്സ് ആകും. സോ അതുകൊണ്ട് ഇങ്ങനെ സിറ്റുവേഷൻ നമ്മൾ ചെറിയ പ്രോഫിറ്റ് എടുത്തിട്ട് മാറേണ്ടതാണ് കേട്ടോ. പിന്നെ ഇനി പറയാനുള്ളത് നാളത്തെ ഒരു കാര്യമാണ്. ഇത് കേട്ടോ, ട്രയാങ്കിൾ പാറ്റേണാണ് ഇപ്പോൾ ഫോം ആയിരിക്കുന്നത് ലാസ്റ്റിൽ ഈ ട്രയാങ്കിൾ പാറ്റേൺ. നാളെ പ്രൈസ് ഇതിൻ്റെ അബവ് സസ്റ്റെയിൻ ആയാലും ഇവിടെ നല്ലൊരു SLS കാണുന്നുണ്ടല്ലോ, 23,140. ഓക്കെ, 23,140 ഇതിൻ്റെ അബവ് പ്രൈസ് സസ്റ്റെയിൻ ആവുകയാണെങ്കിൽ നമുക്ക് ഫെർദർ അപ്സൈഡ് മൂവ് കിട്ടാനുള്ള ചാൻസസ് ഉണ്ടാവും. ബട്ട് ബുള്ളിഷ് ആവണ്ട കേട്ടോ, ബുള്ളിഷ് ആവേണ്ട. ബൗൺസ് എപ്പോൾ വേണമെങ്കിൽ വരാനുള്ള ചാൻസസ് ഉണ്ടാവും. ബൗൺസ് ഇതെങ്ങനെ വേണമെങ്കിൽ വരച്ച് വെച്ചോട്ടോ. അത് കാരണം ഉടനെ ഒരു ട്രെൻഡ് ലൈൻ വരുന്നുണ്ട് കണ്ടോ. സോ ഇതിൻ്റെ 23,140 above price sustain ആവുകയാണെങ്കിൽ മുകളിലേക്ക് അത്യാവശ്യം പോകാനുള്ള ചാൻസസ് ഉണ്ടാവും. 23,200 അത് മറക്കേണ്ട. യെസ്, ഈ ഒരു ലെവൽ വീണ്ടും നാളെ റെസിസ്റ്റൻസ് ആയിട്ട് മാറും. 140 അബവ് പോയാൽ 200, 190, and then ഇതിൻ്റെ 200 അബവ് സസ്റ്റെയിൻ ആയിക്കാൽ then further upside move കിട്ടാനുള്ള ചാൻസസ് ഉണ്ടാവും. പിന്നെ ഫെർദർ വീക്ക്നെസ് എപ്പോഴാണ്? വീക്ക്നെസ് ഇനി 23,050, 23,050 ബ്രേക്ക് ആയാൽ 23,000 ഈസിലി നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, 23,000 കറക്റ്റ് ആ ഒരു നമ്പറാണ് അവിടെ വരും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ സപ്പോർട്ട് ട്രെൻഡ് ലൈൻ കൂടി വരുന്നുണ്ട് കേട്ടോ. ഇത് ഗ്രീൻ ആക്കി നിങ്ങൾ മാർക്ക് ചെയ്തില്ല, ഞാൻ വീഡിയോ ഒത്തിരി ലോങ് ആയി പോകും, അതുകൊണ്ട് കൂടുതൽ ഞാൻ എക്സ്പ്ലനേഷൻ ഇപ്പോൾ തരുന്നില്ല കേട്ടോ. സോ അത് ശ്രദ്ധിക്കണം കേട്ടോ നാളത്തെ കാര്യം. നാളെ മേ ബി ഗ്യാപ് ഡൗൺ ആണെങ്കിൽ ഇവിടുന്ന് ബൗൺസ് വരാനുള്ള ചാൻസസ് ഉണ്ടാകും. ഈ സപ്പോർട്ട് ട്രെൻഡ് ലൈൻ മറക്കണ്ട, ഈ താഴെ നിന്ന് വരുന്നത്. പിന്നെ ബാക്കി സപ്പോർട്ട് ലൈൻ ഞാനിപ്പോൾ ഇതൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്യുകയാണ്. മുകളിൽ നിന്ന് നമ്മുടെ ഈ ഒരു പീനിയൻ പാറ്റേൺ, ഈ ട്രെൻഡ് ലൈൻ നിങ്ങൾ വേണമെങ്കിൽ നിങ്ങൾ ചാർട്ടിൽ വരച്ച് വെച്ചിട്ടുള്ളൂ കേട്ടോ, കാരണം ചിലപ്പോൾ റീടെസ്റ്റ് ആവാനുള്ള ചാൻസസ് ഉണ്ടാവും. ബാക്കി മുകളിലത്തെ ലെവൽസ് ഞാൻ ഡിലീറ്റ് ചെയ്യുന്നു, ഇതിൻ്റെ ആവശ്യം വരുന്നില്ല. സോ ചാർട്ടിപ്പോൾ ക്ലിയർ ആയി കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ വേഗം ബാങ്ക് നിഫ്റ്റി അനാലിസിസ് കടക്കാം. ബാങ്ക് നിഫ്റ്റി അനാലിസിസ് കടക്കുന്ന മുന്നേ എല്ലാവരും കൂടി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്. ഞാൻ ഷെയർ ചെയ്യുന്ന അനാലിസിസ് ലേണിംഗ് പർപ്പസ് അനാലിസിസ് ആണ്. അനാലിസിസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഈ ഒരു പീനിയൻ പാറ്റേൺ ബാങ്ക് നിഫ്റ്റി കഴിഞ്ഞ ദിവസം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, സോ അതിൻ്റെ ബ്രേക്ക് ഡൗൺ തന്നെയാണ് ഇന്ന് മോർണിംഗ് എല്ലാ ഡേയ്സും ബ്രേക്ക് ഡൗൺ തന്നെയായിരുന്നു. ആൻഡ് അഗെയിൻ കണ്ടോ, റീടെസ്റ്റ് ആണ് മുകളിലേക്ക് റീടെസ്റ്റ് ലെവൽ റീടെസ്റ്റ് ചെയ്തു. ആൻഡ് ഈ പീനിയൻ പാറ്റേണിൻ്റെ ആ ലൈൻ അതൊക്കെ എല്ലാം റീടെസ്റ്റ് ചെയ്തിട്ടാണ് ബാങ്ക് നിഫ്റ്റി ഇന്ന് നമ്മുടെ സൈഡ് വേസ് ആയിട്ട് ബാങ്ക് നിഫ്റ്റി വലിയൊരു മൂവ് കിട്ടിയിട്ടുണ്ടാവില്ല. അതെ, പിന്നെ ഇനി പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ അറിയാമോ, ബാങ്ക് നിഫ്റ്റി എല്ലാ കറക്ഷൻ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ബാങ്ക് നിഫ്റ്റിയിൽ എല്ലാം കറക്ഷൻ ബാങ്ക് നിഫ്റ്റിയുടെ ഓൾമോസ്റ്റ് കഴിഞ്ഞ് കിടക്കുവാണ്. കഴിഞ്ഞ് കിടക്കാന്ന് വെച്ചാൽ വേറെ ഇതൊന്നുമില്ല, ബട്ട് കുറച്ച് താഴേക്ക് പോകാനുള്ള ചാൻസസ് ഉണ്ടാകും, ഇല്ലയെന്നല്ല ഞാൻ പറയണത്. ബട്ട് ഫാസ്റ്റ് മൂവ് നിഫ്റ്റിനെക്കാളും ഫാസ്റ്റ് മൂവ് ബാങ്ക് നിഫ്റ്റിയിലായിരിക്കും അപ്സൈഡ് കിട്ടാൻ പോകുന്നത്. സോ ഏത് ദിവസം അപ്സൈഡാണ് പോസിറ്റീവ് എന്നാ വരണേ. ഇതുവരെ ഇപ്പോൾ സിഗ്നേച്ചർ സൈൻ ഒന്നും ഇല്ല, പോസിറ്റീവ് സൈൻ ഒന്നും കാണുന്നില്ല. ബട്ട് എന്നാണ് വരണത് അന്ന് കൂടുതൽ മൂവ്, കൂടുതൽ ഇത് അപ്സൈഡ് എന്ന് വെച്ചാൽ ബൗൺസ് ആയിരിക്കുമല്ലോ കേട്ടോ. ഇതിന് റിവേഴ്സൽ അല്ല പറയേണ്ടത്, റിവേഴ്സൽ അല്ല. കാരണം എന്ന് വെച്ചാൽ ഇത് ബൗൺസ് വന്നാൽ ഇത് ഈ ഇത്ര പേര് ഷോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഒരു കവറിങ് ആയിരിക്കും. മീൻസ് ബൗൺസ് വരും എന്ന് വരുമെന്ന് നമുക്ക് പറയാനില്ല. എപ്പോഴാണ് സൈൻ ഇതുവരെ ഒരു സൈൻ ഒന്നും കാണുന്നില്ല. ഇവിടെ 50 മിനിറ്റ്സ് ടൈം ഫ്രെയിമിൽ ഒന്നും നിങ്ങൾ സൈൻസ് ഒന്നും കാണുന്നില്ല. യെസ്, ഇവിടെ ഒരു 1 അവർ മാത്രമേ ഒരു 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 ക്യാൻഡിൽ റിവേഴ്സൽ ക്യാൻഡിലിൻ്റെ ഒരു സൈൻ, ചെറിയൊരു കുഞ്ഞു സൈൻ ആണെന്ന് പറയുന്നത്. ഓക്കെ, സസ്റ്റെയിൻ എപ്പോഴും 48,200 above sustain ആയാൽ മാത്രമേ എന്തെങ്കിലും ഒരു യെസ് ഇതിൻ്റെ അബവ് സിസ്റ്റം മാത്രം എന്തെങ്കിലും ഒരു കുറച്ചുകൂടി പവർ നമ്മുടെ ബുൾ സൈഡിൽ കാണാൻ കിട്ടുള്ളൂ. ഓക്കെ, 48,200 above sustain ആണെങ്കിൽ അപ്പോൾ ഇവിടെ വരെ പോകാനുള്ള ചാൻസസ് ഉണ്ടാവും. സോ അപ്സൈഡ് ബാങ്ക് നിഫ്റ്റിയിൽ, നെഗറ്റീവ് സൈഡ് ആണെങ്കിൽ നിഫ്റ്റിയിലാണ് ഉള്ളത് കൂടുതൽ. ഓക്കെ, ബാങ്ക് നിഫ്റ്റി ഒത്തിരി നിഫ്റ്റിനെക്കാളും ഒത്തിരി കൂടുതൽ വീണ് കിടക്കാനാണ്, ഡൗൺ സൈഡ് കിടക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ബൗൺസ് വരുവാണെങ്കിൽ അത് ബൗൺസ് ആണ് കേട്ടോ, റിവേഴ്സൽ അല്ല, ബൗൺസ് ആണ്. കാരണം ഡൗൺ സൈഡ് ഇനിയും ഉണ്ട്. ബട്ട് ഇവർ പൊസിഷൻ ബുക്ക് ചെയ്യണ്ടേ? സോ ബുക്ക് ചെയ്താൽ പിന്നെ പ്രൈസ് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഫ്രഷ് ആളുകൾ സെല് ചെയ്യും വീണ്ടും. ഓക്കെ, ബൗൺസ് വരും. ഈ വീക്ക് എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു ദിവസം ബൗൺസ് വരും. ആ ബൗൺസ് വീക്ക് തന്നെ ആയിരിക്കുള്ളൂ. പ്രൈസ് പിന്നെ മുകളിലേക്ക് പോയിട്ട് വീണ്ടും താഴേക്ക് തന്നെ വരുള്ളൂ കേട്ടോ. ഇനി ഇവിടുന്ന് റിവേഴ്സലായി ആ ഡിസ്കഷൻ നമ്മൾ ഇതുവരെ വന്നിട്ടില്ല. അതാണെങ്കിൽ ആദ്യം ഞാനായിരിക്കും പറയുന്നത് നിഫ്റ്റി ഇനി ഇവിടുന്ന് റിവേഴ്സൽ ആകാൻ പോവുക. റെഗുലർ യൂസേഴ്സ് അത് നന്നായിട്ട് അറിയാമായിരിക്കും ആദ്യം. ഇനി നമ്മുടെ സെൻസെക്സിൽ കിടക്കാം. ഓക്കെ, സെൻസെക്സിൽ ഞാൻ ഇന്നലെ ഇതാണ് കൊടുത്തായിരുന്നു. ഈ ഒരു ലെവൽസ് കാര്യങ്ങളൊക്കെയാണ്. ഈ പീനട്ട് പാറ്റേൺ ടൈപ്പ് തന്നെയാണ് സെൻസെക്സിൽ കൊടുത്തത്. ബട്ട് ഇവിടെ ഒരു ഹെഡ് ആൻഡ് ഷോൾഡർ ബോർഡ് ഉണ്ടായിരുന്നു. നമുക്ക് ഇത് പിന്നെ നോക്കാം. സെൻസെക്സ് അങ്ങനെ തന്നെയാണ്. ഇതിൻ്റെ റീടെസ്റ്റ് ആൻഡ് then വീണ്ടും ഫോളാണ് സെൻസെക്സിലായത്. ഇനി സെൻസെക്സിൽ പറയാനുള്ളത് ഞാൻ ആദ്യമേ തന്നെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു യെല്ലോ ലൈനാണ് മാർക്ക് ചെയ്ത് വെച്ചേക്കണം എല്ലാവരും കൂടി ഇതുപോലെ തന്നെ. ഓക്കെ, സോ ആ ലെവലാണ് 76,530. ഇതിൻ്റെ അബവ് സെൻസെക്സ് പോവുകയാണെങ്കിൽ നാളെ കുറച്ചുകൂടി അപ്സൈഡ് കാണണം, ഫാസ്റ്റ് കാണാൻ പറ്റും. ഓക്കെ, സോ എന്തായാലും നാളെ അത് കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യണം. ഈ ഒരു യെല്ലോ ലൈനിൻ്റെ എന്തെങ്കിലും ഗുണം നിങ്ങൾക്ക് ഉണ്ടായോ ഇല്ല ഫസ്റ്റ്. സോ നാളെ സെൻസെക്സിൻ്റെ എക്സ്പയറി ആണ്, അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറയുന്നത്. ഇത് ട്രാക്ക് ചെയ്തോളൂ കേട്ടോ. ഇതിലും ഇങ്ങനെ ഒരു ട്രയാങ്കിൾ പാറ്റേൺ സെൻസെക്സിൽ ഇപ്പോൾ ഉള്ളതാണ്. യെസ്, ഇതിൽ പ്ലേ ചെയ്യേണ്ടത് I think upside തന്നെയാണ്. ഓക്കെ, അപ്സൈഡ് തന്നെ ഇതിനകത്ത് പ്ലേ ചെയ്യാനാണ് കുറച്ചുകൂടി ബെറ്റർ. 76,530 above sustain ആയാൽ വെരി ഗുഡ്, വെരി ഗുഡ് ആയിരിക്കും. ഓക്കെ, ബട്ട് SL വെച്ചിട്ട് പ്ലേ ചെയ്യണം കേട്ടോ. SL വെച്ചിട്ട് വേണം പ്ലേ ചെയ്യാൻ, അല്ലാണ്ട് ട്രാപ്പ് ആയിരിക്കും. ഓക്കെ, ഫസ്റ്റ് റെസിസ്റ്റൻസ് നിയറസ്റ്റ് 76,800 ആയിരിക്കും സെൻസെക്സിൽ. ആൻഡ് then അത് കഴിഞ്ഞിട്ട് വരുന്നത് 50 മിനിറ്റ്സ് ടൈം ഫ്രെയിം നോക്കാം, 5 മിനിറ്റ്സിലല്ല. പിന്നെ റെസിസ്റ്റൻസ് വരുന്നത് നമ്മുടെ 77,030. ഓക്കെ, നമ്മുടെ ഓർഡർ ബ്ലോക്ക് കാണുന്നില്ല. ഓക്കെ, 77,030 അത്ര വരെ കിട്ടിയാൽ എന്തെങ്കിലും മാറി മാറി നിൽക്കണം കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ വേറെ വെയിറ്റ് ചെയ്യരുത് കേട്ടോ. പിന്നെ ബാങ്ക് നിഫ്റ്റിൻ്റെ BNFൻ്റെ 1 അവർ ചാർട്ടിൽ, സോറി, സെൻസെക്സിൻ്റെ 1 അവർ ചാർട്ടിൽ താഴത്തെ ലെവൽസ് സപ്പോർട്ട് സോൺ ഇതാണ്. ഓക്കെ, യെസ്, ഈ പിൻബാറുടെ ലോ 76,300 ആൻഡ് ഇവിടെ open is equal to high, ഗ്യാപ്പും ഫില്ലാകും. Okay, I think ഇതിൻ്റെ ബിലോ പോകാൻ പാടില്ല. ഇനി സ്മോൾ ടൈം ഫ്രെയിമിൽ ഒന്ന് നോക്കട്ടെ, 15 മിനിറ്റ്സ് ടൈം ഫ്രെയിമിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന്. അത്ര വരെ പോകാവുള്ളൂ അത്. യെസ്, അത്ര തന്നെ ഉള്ളൂ. സോ അതൊരു ബൈങ് സോൺ ആയിരിക്കും, I think so. Oh, correct അവിടെ തന്നെയാണല്ലോ. സോ ഇൻ കേസ് അതുകൂടി ബ്രേക്ക് ചെയ്താൽ അപ്പോൾ നമുക്ക് കിട്ടുന്ന ലെവൽസ് അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് ഇതായിരിക്കും. യെസ്, 75,175. ഓ, അത്രയ്ക്ക് പ്രഷർ, സെല്ലിംഗ് പ്രഷറൊന്നും ഓവർ സോൾഡാണ്. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ താഴത്തേക്ക് അത്രയ്ക്ക് ഇൻട്രസ്റ്റഡ് അല്ല. ഓവർ സോൾഡാണ്. താഴേക്ക് വന്നാൽ ഒത്തിരി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. താഴേക്ക് വന്നാൽ, ഇൻ കേസ് താഴേക്ക് വന്നാൽ ഒത്തിരി നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, ഇൻ കേസ് ഈ ഒരു ലോ ബ്രേക്ക് ചെയ്ത് താഴേക്ക് പോവുകയാണെങ്കിൽ താഴേക്ക് വന്നാൽ ഒത്തിരി നമ്മൾ ബിയറിഷ് ആവണ്ട. ഓക്കെ, സോ മറക്കണ്ട. ബാക്കി താഴേക്ക് വന്നാൽ പീസായിട്ട് ഒത്തിരി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, സോ നമ്മുടെ ലെവൽ 76,530 അത് മറക്കണ്ട. ഇതിന് അബവ് പ്രൈസ് സസ്റ്റെയിൻ ആണെങ്കിൽ I think കുറച്ച് നല്ലൊരു മൂവ് നമുക്ക് കിട്ടും. അത് നാളെ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യണം എങ്ങനെയായിരുന്നു ഈ ഒരു ലെവൽ. ഓക്കെ, ഫസ്റ്റ് റെസിസ്റ്റൻസ് ആയിട്ട് മാറും. ബട്ട് ഇതിൻ്റെ അബവ് പ്രൈസ് സസ്റ്റെയിൻ ആയി കഴിഞ്ഞാൽ നല്ലൊരു ലെവൽ നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, സോ വേറെ പ്രത്യേകിച്ച് നമുക്കൊന്നും പറയാനില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കണ്ട.